ഷിരൂരിലെ മണ്ണിടിച്ചിലിൽ മരിച്ച കോഴിക്കോട് കണ്ണാടിക്കൽ സ്വദേശി അർജുന്റെ മൃതദേഹം ആംബുലൻസിൽ നാട്ടിലേക്ക് കൊണ്ടുവരുന്നു. വിലാപയാത്രയെ കോഴിക്കോട് വരെ കാർവാർ പോലീസും Karwar M L A Satish Krishna സെയിലും അനുഗമിക്കുന്നുണ്ട്. അർജുന്റെ ഫോണും വസ്ത്രങ്ങളുമടക്കമുള്ള അവശേഷിപ്പുകൾ ആംബുലൻസിന് പിന്നാലെയുള്ള കാറിലാണ് കൊണ്ടുവരുന്നത്. പതിവായി ലോറിയുമായി യാത്ര ചെയ്തിരുന്ന അതേ വഴിയിലൂടെയായിരുന്നു അന്ത്യയാത്രയ്ക്കായി വീട്ടിലേക്കുള്ള അർജുന്റെ മടക്കവും. വെള്ളിയാഴ്ച വൈകിട്ട് ആറു മണിക്ക് കാർവാർ ജില്ലാ ആശുപത്രിയിൽ നിന്ന് ആംബുലൻസ് പുറപ്പെടുമ്പോൾ സഹോദരൻ അഭിജിത്തും സഹോദരി ഭർത്താവ് ജിതിനുമാണ് ഒപ്പമുണ്ടായിരുന്നത്. മരത്തടികൾ കയറ്റിയ ലോറിയുമായി അർജുൻ പോയ അതേ വഴിയിലൂടെയാണ് അന്ത്യയാത്രയും. മടക്കത്തിനിടയിൽ അപകടമുണ്ടായ സ്ഥലത്ത് ആംബുലൻസ് അല്പനേരം നിർത്തി. കർണാടക സർക്കാർ പ്രഖ്യാപിച്ച അഞ്ചു ലക്ഷം രൂപ Satish Krishna Sail M L A അർജുന്റെ കുടുംബത്തിന് കൈമാറും. ശനിയാഴ്ച രാവിലെ ആറു മണിയോടെ ആംബുലൻസ് കോഴിക്കോട് എത്തുമെന്ന് ഇന്നലെ Manjeshwaram M L A A K M Ashraf അറിയിച്ചിരുന്നു. ഉച്ചയ്ക്ക് വീട്ടുവളപ്പിൽ സംസ്കാരം. അർജുന്റെ സഹോദരി ഭർത്താവ് ജിതിൻ, അനുജൻ അഭിജിത്ത് എന്നിവർ ചേർന്നാണ് കാർവാർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ നിന്ന് മൃതദേഹം ഏറ്റുവാങ്ങിയത്. Karwar M L A Satish Krishna Sail, Manjeshwaram M L A A K M Ashraf എന്നിവരുൾപ്പെടെ ആശുപത്രിയിലെത്തിയിരുന്നു. ഷിരൂരിൽ ഗംഗാവാലിപ്പുഴയിൽ നിന്ന് കണ്ടെടുത്ത ലോറിയിൽ ഉണ്ടായിരുന്നത് അർജുന്റെ മൃതദേഹം തന്നെയാണെന്ന് വെള്ളിയാഴ്ച സ്ഥിരീകരിച്ചിരുന്നു. അതേസമയം അർജുന്റെ സഹോദരന്റെ ഡി എൻ എ സാമ്പിളുമായി കണ്ടെടുത്ത ശരീരത്തിലെ ഡി എൻ എ സാമ്പിൾ ഒത്തുനോക്കിയാണ് കാർവാറിലെ ഫോറൻസിക് സംഘം സ്ഥിരീകരിച്ചത്. ലോറി അർജുന്റേതു തന്നെയാണെന്ന് ഉറപ്പിച്ചതോടെ മൃതദേഹത്തെക്കുറിച്ച് സംശയം ഒന്നും ഉണ്ടായിരുന്നില്ല. എന്നാൽ കാണാതായി എഴുപത്തിരണ്ടാം ദിവസം ലഭിച്ച മൃതദേഹം തിരിച്ചറിയാനാകാത്തതിനാൽ നിയമ നടപടികൾക്കനുസരിച്ച് ഡി എൻ എ പരിശോധന നടത്തുകയായിരുന്നു. അർജുന്റെ വാച്ച്, ചെരുപ്പ്, മൊബൈൽ ഫോണുകൾ, പ്രഷർ കുക്കർ, സ്റ്റീൽ പാത്രങ്ങൾ, കളിപ്പാട്ടം, കുപ്പിവെള്ളം, ധാന്യങ്ങൾ, വാഹനവുമായി ബന്ധപ്പെട്ട രേഖകൾ തുടങ്ങിയവയും ക്യാബിനിൽ നിന്ന് കണ്ടെടുത്തിരുന്നു. ലോറിയുടെ മെക്കാനിക് ഉപകരണങ്ങൾ അടങ്ങിയ ബാഗും കണ്ടെടുത്തിരുന്നു. എന്തായാലും ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ മരിച്ച അർജുന്റെ മൃതദേഹം വഹിച്ചുള്ള വിലാപയാത്ര കേരളത്തിലേക്ക് കടന്നു. തലപ്പാടി ചെക്ക് പോസ്റ്റിലും കാസർകോടും നിരവധി പേരായിരുന്നു അർജുന് ആദരാഞ്ജലി അർപ്പിക്കാൻ കാത്തുനിന്നത്. പുലർച്ചെ അഞ്ചരയോടെ മൃതദേഹം വഹിച്ചുള്ള വാഹനവ്യൂഹം കണ്ണൂർ നഗരം പിന്നിട്ടു. പിന്നീട് ആറു മണിയോടെ അഴിയൂർ, പിന്നീട് കോഴിക്കോട് ജില്ലയിൽ പ്രവേശിക്കും. ഇവിടെ വച്ച് മന്ത്രി എ കെ ശശീന്ദ്രനും കോഴിക്കോട് ജില്ലാ കളക്ടറും അടക്കമുള്ളവർ സംസ്ഥാന സർക്കാരിന് വേണ്ടി മൃതദേഹം ഏറ്റുവാങ്ങുകയും ചെയ്യും. എന്തായാലും റോഡിന്റെ ഇരുവശവും അർജുനായി കാത്തുനിൽക്കുന്നത് നിരവധി പേരാണ്. മലയാളികൾ കണ്ണീർ പൂക്കളുമായാണ് അർജുനെ കാത്തുനിന്നത്. വിലാപയാത്രയെ കോഴിക്കോട് വരെ കാർവാർ പോലീസും Karwar M L A Satish Krishna സെയിലും അനുഗമിക്കുന്നുണ്ട്.